Hello viewers, welcome to my YouTube channel. So ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റാട്ടോ, ഇലക്ട്രിക് കോക്കനട്ട് സ്ക്രേപ്പർ. ഇത് എത്ര പേരെ കയ്യിലുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണിത് ഞാൻ ചെയ്യുന്നത്. അത്യാവശ്യം ഞാൻ നല്ലപോലെ യൂസ് ചെയ്ത് നോക്കിയിട്ടാട്ടോ ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ ഇടുന്നത്. കാരണം ആദ്യം തന്നെ വാങ്ങിയിട്ട് ഇതെങ്ങനെയാണ്, യൂസ്ഫുൾ ആണോ അല്ലയോ എന്നൊന്നും അറിയത്തില്ലല്ലോ. സോ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ തൗസൻഡ് അടുത്താട്ടോ. നമുക്ക് നല്ലപോലെ യൂസ് ചെയ്യാം. ഞാൻ കുറേ ആയി യൂസ് ചെയ്യുന്നു, കുറേ മന്ത്സായിട്ട് യൂസ് ചെയ്തിട്ട് ഒരു പ്രശ്നവും എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല. സോ നെക്സ്റ്റ് ഡേ എന്ന് പറഞ്ഞ കമ്പനീൻ്റെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഇവർ യൂസർ മാനുവലും ഒക്കെ ഇവർ തരുന്നുണ്ട്. സോ ഈ ഒരു പ്രൊഡക്റ്റ് എന്തിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം എന്നൊക്കെ ഇവർ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കേർഡ് ബീറ്റ് ചെയ്യാൻ യൂസ് ചെയ്യാം, എഗ്ഗ് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം, ഇനി നമുക്ക് കത്തി ഷാർപ്പാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം, അതേപോലെ തേങ്ങ ചിരണ്ടാൻ യൂസ് ചെയ്യാം, ചപ്പാത്തിയുടെയൊക്കെ മാവ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു സാധനം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഒറ്റ പ്രൊഡക്റ്റ് കൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെയാട്ടോ നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. ഭയങ്കര ഹാൻഡിയാണ്, ഭയങ്കര അങ്ങനെ വെയിറ്റ് ഉള്ള സാധനമൊന്നുമല്ല, നമുക്ക് യൂസ്ഫുൾ ആണ്. നമുക്ക് എവിടെ വേണേലും വലിയ സ്പേഷ്യസ് ഒന്നും അല്ലാത്ത നമുക്ക് ഏതൊരു ചെറിയ സ്പേസിൽ വേണേലും നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ. അപ്പം ഈ ഒരു സാധനം എന്ന് പറയുന്ന സമയത്ത് നമുക്കിതിനകത്ത് സ്പീഡ് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നൊരു സാധനമല്ല, നമുക്ക് ഡയറക്റ്റ് ഇലക്ട്രിസിറ്റി ആയിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾ മിക്സിയൊക്കെ യൂസ് ചെയ്യില്ലേ, അതേപോലത്തെ ഒരു സാധനമാണ്. സോ ഇവിടെ നമുക്കിങ്ങനെ ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കഴുകിയൊന്നും വെക്കാൻ പറ്റത്തില്ല, അപ്പം നമ്മളിത് തുടച്ചിട്ടാണ് വെക്കുന്നത് ഈ ഒരു ഭാഗം. പക്ഷെ നമുക്കിപ്പം അതിനകത്ത് അറ്റാച്ച് ചെയ്യുന്ന, ഇപ്പം തേങ്ങ ചിരടാൻ വേണ്ടിയിട്ടുള്ള സാധനമാണെങ്കിൽ അങ്ങനെയുള്ള ഓരോ സാധനങ്ങൾ നമുക്ക് അറ്റാച്ച് ചെയ്യാനുണ്ട്. സോ അതൊക്കെ നമുക്ക് കഴുകി ഉണക്കി എടുത്ത് വെക്കാം കേട്ടോ. സോ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ മെയിൻ സാധനം പ്ലേസ് ചെയ്യുന്ന ഭാഗം. അത് നമ്മൾ എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതെപ്പോഴും ഒരു കണക്റ്റഡ് ആയിട്ടാണ് കേട്ടോ, ഇതിൻ്റെ കേബിൾ കണക്റ്റഡ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ലെങ്ത്തിലാണ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുക. പക്ഷേ ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്ന സമയത്ത് അത്യാവശ്യം നല്ല നീളമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ എപ്പോഴും സ്വിച്ച് ബോർഡിൻ്റെ അടുത്തായിട്ടേ വെക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നമുക്ക് കണ്ടോ അത്യാവശ്യം നീളമുണ്ട്, നമുക്കിതിൻ്റെ നീളം അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ വെക്കാൻ പറ്റും. സോ ഇതാണ് ഇതിൻ്റെ ഓൺ ആൻഡ് ഓഫ് ബട്ടൺ. ഇവിടെയാണ് നമ്മുടെ സാധനം ഘടിപ്പിക്കേണ്ട സ്ഥലം. ഓൺ ആൻഡ് ഓഫ് ചെയ്യുന്ന സമയത്ത് ആ റെഡ് കണ്ടോ, അവിടെ ഇങ്ങനെ ലൈറ്റ് കത്തും കേട്ടോ. സോ അപ്പോഴാണ് നമുക്ക് ഓൺ ആണെന്ന് മനസ്സിലാവുക. അതേപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള സ്പീഡിന് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനും പറ്റും. സോ ഭയങ്കര ഈസിയാണ് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ തേങ്ങ ചിരണ്ടുന്ന സാധനം. ഇത് നമുക്ക് കഴുകി ഉണക്കി എടുത്ത് വെക്കാവുന്നതാണ്. സോ കണ്ടോ, അത്യാവശ്യം നമുക്ക് നല്ലപോലെ തേങ്ങ ചിരണ്ടി കിട്ടും കേട്ടോ. കണ്ടോ, നല്ല മൂർച്ചയുള്ള സാധനമാണ്. ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് കൈ മുറിയത്തൊന്നുമില്ല, പക്ഷെ അത്യാവശ്യം നല്ലപോലെ തേങ്ങ ചിരണ്ടി കിട്ടുന്ന ഒരു സാധനം കേട്ടോ ഇത്. നമുക്ക് നല്ലപോലെ കഴുകി എടുത്ത് വെക്കാനും പറ്റും.
ഇതിങ്ങനെ ഘടിപ്പിക്കുക. എന്നിട്ട് നമ്മളിതിനകത്ത് കണക്ട് ചെയ്തിട്ട് സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ നല്ലപോലെ ഇതിങ്ങനെ എന്താ പറയുക, നല്ലപോലെ ഇതിങ്ങനെ തിരിയും. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടല്ല കേട്ടോ തേങ്ങ ചിരണ്ടത്. ഇങ്ങനെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് തേങ്ങ ചിരണ്ടാം. പക്ഷെ കൂടുതലായിട്ട് നമ്മളിങ്ങനെ വെക്കാത്തതാണ് നല്ലത്. അതാകുമ്പോൾ നമ്മുടെ കയ്യിൻ്റെ കംഫേർട്ടിനനുസരിച്ച് നമുക്ക് പിടിക്കാമല്ലോ, അതുകൊണ്ടാണ്. ഇനി ഈ ഒരു സാധനം എന്തിനാണെന്നറിയാവോ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കത്തി മൂർച്ച കൂട്ടാൻ പറ്റുമെന്ന്. സോ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു സാധനമാണിത്. ഇതും നേരത്തെ ഞാൻ ആ തേങ്ങ ചിരണ്ടുന്ന സാധനം ഘടിപ്പിച്ചില്ലേ, ആ ഒരു സ്ഥലത്ത് ഇത് നമുക്ക് ഘടിപ്പിച്ചിട്ട് നമുക്ക് വേണ്ടുന്ന സ്പീഡിൽ നമ്മുടെ സാധനം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കത്തീൻ്റെ മൂർച്ച നല്ലപോലെ ഇത് വെച്ച് നമുക്ക് മൂർച്ച കൂട്ടാൻ പറ്റും. സോ ഇതും ഇങ്ങനെയാണ് ഘടിപ്പിക്കേണ്ടത്. നല്ല ഈസിയാണ് എല്ലാം ഊരാനും ഇടാനും ഒക്കെ. ഇനി നമ്മുടെ അടുത്ത ഐറ്റത്തിലേക്ക് പോവാം. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കേർഡ് ബീറ്റ് ചെയ്യാം, അതേപോലെ എഗ്ഗ് ബീറ്റ് ചെയ്യാം എന്നൊക്കെ. സോ അതിന് വേണ്ടിയിട്ടുള്ള സാധനം കേട്ടോ ഇത്. നമുക്ക് കേർഡ് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണിത്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചപ്പാത്തി കുഴയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ, മിക്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാമെന്ന്. സോ ഇത്രയും ഐറ്റംസ് ആണ് ഈ ഒരു നാലായിരത്തിൻ്റെ പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണെങ്കിൽ കിച്ചണിലൊക്കെ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. കാരണം കുറേ കാര്യങ്ങൾ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പല സ്പീഡിൽ ഇപ്പോൾ കൈയൊക്കെ ഇങ്ങനെ ഇട്ട് കുഴയ്ക്കാനൊക്കെ കുറച്ച് വേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് ഈ ഒരു സാധനം വെച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് സ്പീഡ് കൂട്ടിയിട്ടൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. സോ അത്രയും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണിത്. പിന്നെ ഇതൊക്കെ എടുത്ത് വെക്കാനാണേലും ഒരു ചെറിയ സാധനം ആയതുകൊണ്ട് തന്നെ അധികം അങ്ങനെ സ്പേസോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും എടുക്കത്തില്ല കേട്ടോ. സോ ഇങ്ങനെ ഇത് കണക്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ എങ്ങനെയാണ് കണക്ഷനൊക്കെ വരികയെന്ന്. അപ്പോൾ ഇതിങ്ങനെ കണക്ട് ചെയ്യുക, എന്നിട്ട് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കിതിൻ്റെ ഉള്ളിൽ കണ്ടു ഒരു റെഡ് ലൈറ്റ് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം നമുക്ക് മനസ്സിലാവും ഇത് ഓണായിന്ന്. പക്ഷേ അത് കൂടാതെ നമ്മുടെ ഈ ഹാൻഡിലും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓണാക്കണം, എന്നാൽ മാത്രമേ ഇത് പ്രവർത്തിക്കത്തുള്ളൂ. സോ കണ്ടോ, ഇതിങ്ങനെ നമുക്ക് സ്പീഡ് കൂട്ടുന്ന അനുസരിച്ച് ഇതിൻ്റെ സ്പീഡ് ഇങ്ങനെ കൂടി കൂടി വരുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ കുറയ്ക്കുന്ന സമയത്ത് സ്പീഡ് കുറച്ച് കുറച്ച് വരുന്നതായിട്ടും കാണാൻ പറ്റും. സോ ഇങ്ങനെയാണ് ഓൺ ആൻഡ് ഓഫ് ചെയ്യുന്നത്. ഞാനിപ്പോൾ എൻ്റെ കത്തി ഒന്ന് മൂർച്ച കൂട്ടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ അരിക് നോക്കിയാൽ മനസ്സിലാവും, ഇങ്ങനെ ഒരു സിൽവർ കളറിൽ കാണാൻ പറ്റും കണ്ടോ. അപ്പോൾ അത് നമുക്ക് അത്യാവശ്യം മൂർച്ചയിൽ നമ്മുടെ കത്തി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മെയിൻ യൂസ് എന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങ ചിരണ്ടലാണല്ലോ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് അടുത്തതായിട്ട്. കണ്ടോ, വളരെ ഈസി ആയിട്ട് നമുക്ക് തേങ്ങ ചിരണ്ടാൻ പറ്റും. നല്ലൊരു നല്ല രീതിക്ക് തന്നെ ചിരണ്ടി കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് സ്പീഡ് കൂട്ടിയും കുറച്ചൊക്കെ നമുക്ക് നമ്മുടെ തേങ്ങ ചിരണ്ടാൻ പറ്റും. ഇപ്പം ഇത് ഞാൻ പ്ലേറ്റിലാട്ടോ ചെയ്യുന്നത്. ഇത് കൂടുതലായിട്ടും കുറച്ചുകൂടെ ഈസി നമ്മുടെ ചീനച്ചട്ടിയിലൊക്കെ വെച്ച് ചെയ്യുവാണെങ്കിൽ ഈ തെറിച്ച് പോകുന്നത് വലിയ തെറിച്ച് പോകത്തില്ല. പക്ഷെ എന്നാലും അതൊക്കെ നമുക്ക് കീപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ചീനച്ചട്ടിയിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും ഇത് വെച്ച് ചെയ്യുകയാണെങ്കിൽ. പക്ഷേ നിങ്ങളുടെ കംഫർട്ട് പോലെ ചെയ്യാം കേട്ടോ. നമുക്ക് സ്റ്റീലിൻ്റെ പ്ലേറ്റിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ കൈ മുറിയോ അങ്ങനെയൊക്കെ ചിലപ്പോൾ ടെൻഷൻ തോന്നും, പക്ഷെ അങ്ങനെയൊന്നും വേണ്ട. കണ്ടോ, നല്ല രീതിക്ക് തന്നെ നമുക്ക് തേങ്ങ ചിരണ്ടി കിട്ടിയിട്ടുണ്ട്. സോ പെട്ടെന്ന് തന്നെ തേങ്ങ ചിരണ്ടാനൊക്കെ നമുക്ക് ഈ ഒരു സാധനം യൂസ് ചെയ്യാം. അധികം സ്ഥലവും പോകത്തില്ല. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് നമ്മുടെ പ്ലേറ്റിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് നമുക്ക് തേങ്ങ ചിരണ്ടിയും കിട്ടും.
ഇനി ഞാൻ എഗ്ഗ് ബീറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. സോ ഈ ഒരു സാധനമാണ് നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിങ്ങനെ കണക്ട് മറ്റ് സാധനങ്ങളൊക്കെ കണക്ട് ചെയ്ത പോലെ തന്നെ കണക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇഷ്ടത്തിനുള്ള ഒരു സ്പീഡ് സെറ്റ് ചെയ്യുക. അതിനുശേഷം ഇതിനകത്തുള്ള സ്വിച്ച് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സ്പീഡിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഈസി ആയിട്ട് നല്ല സ്മൂത്തായിട്ട് മിക്സ് ചെയ്ത് വരുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു മാംഗോ ജ്യൂസ് പോലെ ഉണ്ടായിരുന്നു ലാസ്റ്റ് ഇത് കാണാൻ വേണ്ടിയിട്ട്, ഇതെല്ലാം കൂടി മിക്സ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട്. സോ ഈ ഇത്രയും കാര്യങ്ങൾ മാത്രമല്ല, നമുക്ക് ഇനി ഞാൻ പറഞ്ഞ പോലെ ചപ്പാത്തീൻ്റെ പൊടി കുഴയ്ക്കാനും അതേപോലെ തന്നെ കേർഡ് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ അതൊന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ, കാരണം നമുക്ക് അത്യാവശ്യം മനസ്സിലായി ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ. സോ എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ എന്താ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി അറിയണമെന്നോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വീഡിയോസൊക്കെ വാച്ച് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thanks for watching.